Bharat Lajna Multi State Housing Cooperative Society Limited.
Kottakkal നഗരസഭ ഇനി കെ.കെ നാസറിന്റെ നേതൃത്വത്തിൽ ഭരിക്കും. പാറോളി റംലയാകും ഉപാധ്യക്ഷ.
യുഡിഎഫിന് വൻ ഭൂരിപക്ഷം ലഭിച്ച കോട്ടയ്ക്കൽ നഗരസഭയിൽ ലീഗിലെ കെ.കെ നാസർ അധ്യക്ഷനും പാറോളി റംല ഉപാധ്യക്ഷയുമാകും. സാജിദ് മങ്ങാട്ടിൽ, സുലൈമാൻ പാറമൽ, ഷഹാന സഫീർ, റിസ്വാന ആഷിഖ്, മങ്ങാടൻ അബ്ദു എന്നിവരാണ് സ്ഥിരം സമിതി അധ്യക്ഷർ. ഇതിൽ മങ്ങാടൻ അബ്ദു കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ടാണ് വിജയിച്ചു വന്നത്. ലീഗ് പാർലമെന്ററി കമ്മിറ്റി യോഗത്തിലായിരുന്നു തീരുമാനം. നഗരസഭ മുൻ അധ്യക്ഷനായ K K Nasar municipal league committee പ്രസിഡന്റാണ്. ടൗൺ വാർഡിൽ നിന്ന് എസ്ഡിപിഐ സ്ഥാനാർത്ഥിയെയാണ് നാസർ തോൽപ്പിച്ചത്. നിലവിൽ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷയാണ് അത്താണിക്കൽ വാർഡിൽ നിന്ന് വിജയിച്ച റംല. നിലവിൽ ഈസ്റ്റ് വില്ലൂർ വാർഡ് അംഗമായ ഷഹാന സഫീർ അതേ വാർഡിൽ നിന്നാണ് വീണ്ടും വിജയിച്ചത്. സാജിദ് മങ്ങാട്ടിലും സുലൈമാൻ പാറമലും മങ്ങാടൻ അബ്ദുവും മുൻ കൗൺസിലർമാരാണ്. ഇന്ത്യനൂർ വെസ്റ്റിൽ നിന്നും വിജയിച്ചു വന്ന റിസ്വാന ആഷിഖ് പുതുമുഖമാണ്. കോൺഗ്രസിന് ആദ്യമായാണ് നഗരസഭയിൽ പ്രാതിനിധ്യം ലഭിക്കുന്നത്. 35 സീറ്റുകളിൽ യുഡിഎഫിന് 27, എൽഡിഎഫിന് 6, എൻഡിഎക്ക് 2 എന്നിങ്ങനെയാണ് അംഗബലം. കൗൺസിലർമാരുടെ സത്യപ്രതിജ്ഞ ഞായറാഴ്ച 10 മണിക്ക് കോട്ടക്കൽ മുനിസിപ്പൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Phone 0483 274 2246.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.